എല്ലാവർക്കും നമസ്കാരം. ദൈവ മനുഷ്യ ബന്ധത്തെ കുറിക്കാൻ വിശുദ്ധ വേദപുസ്തകം ഉപയോഗിക്കുന്ന മനോഹരമായ ദൃഷ്ടാന്തമാണ് ആടും ഇടയനും തമ്മിലുള്ള ബന്ധം. ആടിൻ്റെ പരിപാലനത്തിൽ ഒരിടയൻ പുലർത്തേണ്ട കരുതലും വാത്സല്യവും ശ്രദ്ധയും വിശുദ്ധ വേദപുസ്തകം വർണ്ണിക്കുമ്പോൾ ആടുകളെന്ന നിലയിൽ നമ്മൾ അനുഭവിക്കുന്ന മഹാഭാഗ്യം നമ്മൾ അറിഞ്ഞേ മതിയാകൂ. ആർത്തിയോടെ വിഴുങ്ങാൻ നടക്കുന്ന സിംഹമാണ് പിശാച്. ഏതു നിമിഷവും അവനിൽ നിന്ന് നമുക്ക് അക്രമങ്ങളും പ്രലോഭനങ്ങളും പ്രതീക്ഷിക്കാം. അത്തരം സന്ദർഭങ്ങളിലൊക്കെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കൃപയുടെയും പരിച കൊണ്ട് നമ്മളെ സംരക്ഷിക്കുന്നവനാണ് നല്ല ഇടയനാകുന്ന ക്രിസ്തു. ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാകുന്നുവെന്ന്. ഏൽഡർ ബിഗേഴ്സിൻ്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്, careless shepherd make excellent dinner for wolf എന്ന്. ശ്രദ്ധയില്ലാത്ത ഇടയന്മാർ ചെന്നായ്ക്കൾക്ക് സുഭിക്ഷമായ വിരുന്നൊരുക്കുന്നുവെന്ന്. ഇടയന്റെ ദൃഷ്ടി ആടിൻ്റെ മേൽ നിന്ന് പിന്മാറിയാൽ എന്ത് സുരക്ഷയാണ് ഒരാടിനുള്ളത്? ഉറക്കമില്ലാത്ത ഉണർവുള്ളവനായ കർത്താവ് എന്നാണ് ദൈവത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയുടെ മേലും തമ്പുരാൻ പുലർത്തുന്ന സൂക്ഷ്മതയാണ് അത് കുറിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ സൂക്ഷ്മത മൂലം അവൻ്റെ കരങ്ങളിൽ നമ്മളൊക്കെ സുരക്ഷിതരാണ്. നല്ല ഇടയൻ്റെ വിവിധ ഭാവങ്ങളാണ് സ്നേഹം. പ്രാണനെ നൽകുവാൻ തക്കവണ്ണമാണ് ഓരോ ഇടയനും തൻ്റെ ആടിനെ സ്നേഹിക്കുന്നത്. ക്രൂര ജന്തുക്കളുമായുള്ള പോരാട്ടത്തിൽ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ആടുകൾക്ക് വേണ്ടി ഓരോ ഇടയനും പോരാടുന്നത്. അതുകൊണ്ട് തന്നെ നിർവ്യാജ സ്നേഹത്തിൻ്റെ മനോഹര ഭാവമാണ് നല്ല ഇടയൻ. ആടുകളെ മേയ്ക്കുവാൻ കൊണ്ടുപോകുമ്പോൾ അല്ലെ നയിക്കുമ്പോൾ അറിവിൻ്റെ ഉറവിടമായി ഒരിടയൻ മാറുകയാണ്. വഴികളെയും ഇടങ്ങളെയും നന്നായി അറിയുന്നവനാണ് ഇടയൻ.
നയിക്കുന്നവനാണ് ഇടയൻ. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഓരോ ഇടയനിലും ഉണ്ട്. എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ ആളുകളെ ഒറ്റയ്ക്ക് വഴിയിൽ വിട്ടിട്ട് ഓടിപ്പോകുന്നവനല്ല. സ്ഥൈര്യത്തോടെ നേതൃഗുണത്തോടെ മുൻപിൽ നിന്ന് നയിക്കുവാൻ ഇടയന് കഴിയണം. ഇടയൻ്റെ കരങ്ങൾ ആടുകളെ സംബന്ധിച്ച് സുരക്ഷിതത്വത്തിൻ്റെ വലയങ്ങളാണ്. ഒന്നോർത്ത് നോക്കിക്കേ, ഈ ലോകത്ത് നമ്മളേറ്റവും സുരക്ഷിതമായിരിക്കുന്നത് എവിടെയാണ്? നിസ്തർക്കം നമുക്ക് പറയാൻ കഴിയും, നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ്. ഒരു ഇടയനിൽ നിറയുന്ന ത്യാഗം പലപ്പോഴും ഊണും ഉറക്കവും കളഞ്ഞിട്ടാണ് ആടിന് കാവലായി ഇടയൻ മാറുന്നത്. കർത്താവേ, കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി നീ അനുഭവിച്ച ഓരോ വേദനകളും ഞങ്ങൾക്ക് വേണ്ടിയാണ്. അതിനേക്കാൾ വലിയ ത്യാഗമാകാൻ ഈ ലോകത്ത് ആർക്കും കഴിയുകയില്ല. നല്ല ഇടയൻ ഓരോ ആടിനെയും അതിൻ്റെ പ്രശ്നങ്ങളെയും തിരിച്ചറിയുന്നു. ഈ ലോകത്ത് എണ്ണൂറ് കോടിയിലേറെ മനുഷ്യർ വസിക്കുന്നു. പക്ഷേ ഓരോരുത്തരുടെ വേദനകളും പ്രയാസങ്ങളും അവനറിയാം. അവൻ പേര് ചൊല്ലി വിളിക്കും, അവൻ വിടുവിക്കും, കരുതും. നല്ല ഇടയനായ കർത്താവെ, ആടുകളായ ഞങ്ങളെ അവിടുന്ന് കരുതി സ്നേഹിക്കുന്നുവല്ലോ, അതിനായി സ്തോത്രം. നല്ല ഇടയൻ്റെ ശബ്ദം കേട്ട് ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്തിൻ്റെ നടുവിൽ അവിടുത്തെ ആടുകളെന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന കരുണയ്ക്കും കൃപയ്ക്കും കരുതലുമായി സ്തോത്രം. അവിടുത്തെ കരങ്ങളുടെ വലയങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതമായിരിക്കുന്നു എന്നതിനെ ഓർത്തും അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ചെറിയ വേദനകളെപ്പോലും അവിടുന്ന് തിരിച്ചറിയുന്നു, പേര് ചൊല്ലി വിളിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് നിലകൊള്ളുന്നു. യേശുവേ, നല്ലിടയാ, ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ.
പലപ്പോഴും ഇടറിപ്പോകുന്ന, കാണാതെ പോകുന്ന ഞങ്ങളെ തേടി അവിടുത്തെ ദിവ്യമായ സ്നേഹം എത്തുന്നുവല്ലോ. ഉപാധി കൂടാതെ അങ്ങ് സ്നേഹിക്കുന്നുവല്ലോ. എല്ലാറ്റിനുമായി സ്തോത്രം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.